കോതമംഗലത്ത് 25 വീടുകളുടെ സമർപ്പണവും 6 വീടുകളുടെ താക്കോൽ ദാനവും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു. മുനിസിപ്പൽ കൗൺസിലർ അഡ്വക്കേറ്റ് ഷിബു കുര്യാക്കോസിന്റെ നേതൃത്വത്തിലായിരുന്നു വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. കോതമംഗലം മുനിസിപ്പാലിറ്റി 18-ാം വാർഡിൽ വർഷങ്ങളായി വാടക കെട്ടിടങ്ങളിൽ താമസിക്കുന്നവർക്കും വാസയോഗ്യമായ വീടില്ലാത്തവർക്കും വീടുകൾ നിർമ്മിച്ചു നൽകുക എന്ന ലക്ഷ്യത്തോടെ വാർഡ് കൗൺസിലർ അഡ്വക്കേറ്റ് ഷിബു കുര്യാക്കോസിന്റെ നേതൃത്വത്തിലാണ് വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. 25 വീടുകളുടെ സമർപ്പണവും 6 വീടുകളുടെ താക്കോൽ ദാനവും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു.
ജയിക്കുവാൻ കഴിഞ്ഞിട്ടുള്ള കേരളത്തിലെ പ്രത്യേകിച്ചും ഏറെ സ്നേഹസമ്പന്നനായ ഒരു ചെറുപ്പക്കാരനാണ് നമ്മുടെ പ്രിയപ്പെട്ട.
നമ്മൾ നടത്തുന്ന കഠിനാധ്വാനത്തിന്റെ പേരാണ് രാഷ്ട്രീയ പ്രവർത്തനം. പേരാകണം രാഷ്ട്രീയ പ്രവർത്തനം. അപ്പോഴാണ് ആ സംഘടന നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു ആർദ്രതയുടെ ഒരു നനവുണ്ടാവണം. ഡോക്ടർമാർ കീറി മുറിച്ചാലൊന്നും ആ നനവ് കാണില്ല. ആ നനവ് വറ്റിപ്പോയാൽ നമുക്ക് പൊതുപ്രവർത്തകനായിരിക്കാൻ യോഗ്യതയില്ലെന്നാണ്. ഇത് എല്ലാ പൊതുപ്രവർത്തകർക്കും എല്ലാ ജനപ്രതിനിധികൾക്കും മാതൃകയാണ് ഷിബു ചെയ്ത കാര്യമെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഇത് എന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് രണ്ട് കാര്യങ്ങളാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടാകേണ്ടത്. ഒന്ന്, നമ്മൾ ഒരുപാട് പേര് സഹായിക്കും. നമ്മുടെ നാട്ടിൽ ഒരുപാട് നല്ല മനുഷ്യരുണ്ട്. രണ്ട് കാര്യങ്ങൾ ഉറപ്പുവരുത്തണം. ഒന്ന്, അർഹതപ്പെട്ട ആളുകൾക്കാണ് ഇത് കൊടുക്കുന്നത് എന്ന് ഉറപ്പുവരുത്തണം. നമുക്കൊരാളൊരു ഡോണർ പണം തന്നാൽ അയാൾ എന്താ ആഗ്രഹിക്കുന്നത്? ഏറ്റവും അർഹതപ്പെട്ട ഒരാളുടെ കൈകളിലേക്ക് ഇത് എത്തണമെന്നാണ്. അത് നമുക്ക് ഉറപ്പ് കൊടുക്കണം. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന്റെ പേരിൽ, സ്നേഹത്തിന്റെ പേരിൽ, പാർട്ടി താല്പര്യത്തിന്റെ പേരിൽ ഒന്നുമല്ല ഇത് കൊടുക്കേണ്ടത്. ഇത് കൊടുക്കേണ്ടത് അർഹതയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ്.
ചലച്ചിത്രതാരം സിദ്ദിഖ് മുഖ്യാതിഥിയായി. കോതമംഗലം രൂപതാധ്യക്ഷൻ റവറന്റ് ഡോക്ടർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ, അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ് മെത്രാപ്പൊലീത്ത എന്നിവർ ആശീർവദിച്ച് അനുഗ്രഹ പ്രഭാഷണം നടത്തി. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ അധ്യക്ഷത വഹിച്ചു. ഡീൻ കുര്യാക്കോസ് എംപി, എംഎൽഎമാരായ റോജി എം ജോൺ, മാത്യു കുഴൽനാടൻ, എൽദോസ് കുന്നപ്പള്ളി, മുൻമന്ത്രി T U Kuruvila, Manoj Moothedan, A G George, Shibu Thekkumpuram, Shameer Panakkal, Babu Elias, T D Sreekumar തുടങ്ങിയവർ ആശംസകൾ നേർന്നു. PMAY, Kothamangalam Lions Club, EPP Charitable Trust, Basil Kottancheril, Yusuf K M, Rajesh Mathew, Jacob C George, George Peringattuparambil, P O Paulose, Maideen Inchakkudi തുടങ്ങിയവരുടെ സഹായത്തോടെയാണ് പദ്ധതി പൂർത്തിയാക്കിയത്. സംസ്ഥാനത്ത് ആദ്യമായാണ് ഒരു മുനിസിപ്പൽ കൗൺസിലറുടെ നേതൃത്വത്തിൽ സാധാരണക്കാർക്ക് വേണ്ടി ഇതുപോലുള്ള ഒരു പദ്ധതി പൂർത്തിയാക്കിയിട്ടുള്ളതെന്നും രാഷ്ട്രീയ, സാമൂഹിക, സാമുദായിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ ഇതൊരു മാതൃകയാക്കണമെന്നും വി ഡി സതീശൻ പറഞ്ഞു. 25 കുടുംബങ്ങളുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമാണ് പൂവണിഞ്ഞതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 100 വീടുകൾ നിർമ്മിക്കുക എന്ന ലക്ഷ്യവുമായാണ് മുന്നോട്ട് പോകുന്നതെന്നും താമസിയാതെ തന്നെ പുതിയ അഞ്ച് വീടുകളുടെ തറക്കല്ലിടുമെന്നും വാർഡ് കൗൺസിലർ ഷിബു കുര്യാക്കോസ് പറഞ്ഞു. News desk, KCV news.